Parassala Sharon വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ. പ്രായത്തിന്റെ ആനുകൂല്യം നൽകാൻ കഴിയില്ലെന്ന് വിചാരണ കോടതി വ്യക്തമാക്കി.
എന്നെ കൊലയ്ക്ക് കൊടുക്കുകയാണോ ഫാദർ?
വാ കൊല്ല്.
സത്യം പരാജയപ്പെട്ട ചരിത്രമില്ലെന്ന് നീ മനസ്സിലാക്കൂ.
ഗ്രീഷ്മയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും പ്രതി സമർത്ഥമായി കുറ്റകൃത്യം നടത്തിയെന്നും നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ചൂണ്ടിക്കാട്ടി.
അങ്ങനെ തന്നെ വേണം.
ഇപ്പൊ പെണ്ണുങ്ങളൊന്നും അത്ര ശരിയല്ല.
പ്രതിഭാഗം ഉന്നയിച്ച എല്ലാ കാര്യങ്ങളെയും പൂർണ്ണമായിട്ട് തള്ളിക്കൊണ്ട് ഗ്രീഷ്മയ്ക്ക് അർഹമായ ശിക്ഷ വധശിക്ഷയാണ് എന്നുള്ള കാര്യം കോടതി കണ്ടെത്തിയിരിക്കുന്നു.
നാട്ടുകാർ വിധിക്കുന്ന ശിക്ഷ എന്ത് തന്നെ ആയാലും നീ അനുഭവിച്ചു തന്നെ തീരണം.
പ്രതിഭാഗം ഉന്നയിച്ച ഒരു കാര്യത്തെ പോലും അല്ലെങ്കിൽ പ്രതിഭാഗം ആവശ്യപ്പെട്ട ഒരു കാര്യത്തെ പോലും അംഗീകരിക്കാതെ അല്ലെങ്കിൽ അതിനകത്തൊന്നും ഒരു ന്യായവുമില്ല എന്ന് പറഞ്ഞ കോടതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിക്കുന്നു.
എന്നാലും എന്റെ രാമൻകുട്ടി, നീ ഇത്ര ചെറ്റയായി പോയല്ലോ.
ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് ലഭിച്ച ശിക്ഷ മേൽക്കോടതിയിൽ നിലനിൽക്കാൻ സാധ്യത കുറവാണെന്ന് ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് കെമാൽ പാഷ.
എന്താടാ പിന്നെ? അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയുടേത് അധിക ശിക്ഷ എന്നാണ് തന്റെ അഭിപ്രായം.
പെണ്ണുങ്ങൾക്കാണ് നിയമം സപ്പോർട്ടെന്നും പറഞ്ഞേ ഈ രണ്ടും പറ്റൂല എന്നുള്ള ഇവിടെ നടക്കൂലേ?
ഗ്രീഷ്മയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന സമ്മർദ്ദം ഷാരോൺ ഒരുക്കിയത് കോടതി പരിഗണിക്കണമായിരുന്നുവെന്നും കെമാൽ പാഷ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
ഭ്രാന്താണെന്ന് ഞാൻ ചോദിക്കാനില്ല, പക്ഷെ ഇത്ര കൂടിയാലും ഭ്രാന്താ.
ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് അതിനില്ല.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
24 വയസ്സേ ഉള്ളൂ. ആ മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഇല്ലാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവന്റെ ഇതിൽ പെട്ടുപോയത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാ.
പെട്ടുപോയിട്ട് ഇതിനെ അങ്ങ് കോർണർ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇതിന് രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമില്ല രീതിയിലായി. ഇത് 24 വയസ്സല്ല ഉള്ളൂ ഇതിന്. ഇത് യഥാർത്ഥത്തിൽ ഒരു ജീവപര്യന്തം തടവിൽ നിൽക്കേണ്ട ഒരു കേസാണെന്ന്.
എന്താ ഇതൊക്കെ?
ഇതൊരിക്കലും ഒരു റയറസ്റ്റ് അമംഗ് റയറായിട്ട് ഉള്ള ഒരു കേസാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
എന്റെ ഈശ്വര,
ഇതെന്തോന്നടാ ഇത്? ഇതെന്തോന്ന് ലോകം?